പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയാണ് പ്രശസ്ത നടൻ ആസിഫ് അലിയെ സംഗീതജ്ഞനായ രമേശ് നാരായണൻ അപമാനിച്ച ആ സംഭവം. ഈ വീഡിയോയിലൂടെ നാം പറയുന്നത്, നാം സമൂഹത്തിൽ എത്രമാത്രം ഉയർന്നു നിൽക്കുന്നയാളാണെങ്കിലും ഇനി പറയാൻ പോകുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മിൽ നിന്നും ഇതുപോലെയുള്ള ഫാൾട്ടുകൾ സംഭവിച്ച് ഉയർന്ന പൊസിഷനിലിരിക്കുന്ന നാം ഒറ്റ സെക്കൻഡ് കൊണ്ട് അധംപതിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. നമുക്കറിയാം, ഒരു പ്രശ്നം നടക്കുന്ന ഒരു സിനിമയുടെ ട്രെയിലറിൻ്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സിനിമയുമായി പ്രവർത്തിച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇവിടെ രമേശ് നാരായണന് പുരസ്കാരം നൽകുന്നതാണ് രംഗം. അദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ വേണ്ടി നടൻ ആസിഫ് അലിയെ ക്ഷണിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാതെ ആ മൊമെന്റോ വാങ്ങിയ ഈ രമേശ് നാരായണൻ സംവിധായകൻ ജയരാജനെ വിളിച്ചുകൊണ്ട് ഈ കയ്യിലിരിക്കുന്ന മൊമെന്റോ അദ്ദേഹത്തിൽ നിന്ന് സദസ്സിന് അഭിമുഖമായി നിന്നുകൊണ്ട് സ്വീകരിക്കുകയായിരുന്നു. നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സിന്റെ മുന്നിൽ നടൻ ആസിഫ് അലിയുടെ കരങ്ങളിൽ നിന്നും ഈ പുരസ്കാരം വാങ്ങാതെ സംവിധായകൻ ജയരാജിന്റെ കരങ്ങളിൽ നിന്നും ഈ പുരസ്കാരം വാങ്ങിയതിന് പിന്നിലുള്ള ചേതോ വികാരം എന്താണ്? ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരാളെയും ഇൻസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരാളുടെ സൈഡ് നിന്നുകൊണ്ട് അയാളെ പിന്താങ്ങാനോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഏതായാലും നാം ഇവിടെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ചേതോ വികാരം കാരണമായി അദ്ദേഹത്തിൻ്റെ ഡിഗ്നിറ്റിക്ക് ഒരു മങ്ങൽ വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം രമേശ് നാരായണനെ ട്രോളുന്ന രൂപത്തിൽ ഒരുപാട് മോശം കമൻറ്റുകൾ, അദ്ദേഹത്തിന് ഇതുവരെ നിലവിലുണ്ടായിരുന്ന ഇമേജുകളെല്ലാം നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് തരം താഴ്ന്നു പോകുന്ന ഒരവസ്ഥ. ഈ ഒരു സാഹചര്യം ഇല്ലാതെയാകാൻ നാം മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഒരു സിനിമാ മേഖല മാത്രമല്ല, സമൂഹത്തിൻ്റെ ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്നയാളാണെങ്കിലും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെയുള്ള വലിയ പരാജയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതിലൊന്നാമത്തെ കാര്യം നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നതാണ്. ഒരു സമൂഹത്തിലെ ഇത്ര ആളുകൾ എടുക്കുമ്പോൾ അവരെ അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പല സ്കിൽസുകൾ ഉണ്ടാകാം. പക്ഷേ അവരെക്കാൾ ഹൈറാണ് ഞാൻ എന്നുള്ള ചിന്ത നാം വച്ച് പുലർത്താൻ പാടില്ല. സ്വർഗീയ ലോകത്തു നിന്ന് തന്നെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആട്ടി ഓടിക്കാൻ കാരണമായ ഒരു മൈൻഡ് സെറ്റാണ് ഈ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യുക. അക്കൂട്ടത്തിൽ ഇബ്ലീസും ഉണ്ടായിരുന്നു. ഞാൻ ആ ആദമിന് സുജൂദ് ചെയ്യുകയോ? തീനാൽ പടയ്ക്കപ്പെട്ട ഞാൻ മണ്ണിനാൽ പടയ്ക്കപ്പെട്ട ആദമിനെ എന്തിനു സുജൂദ് ചെയ്യണം? അന ഖൈറും മിൻഹു, അവനേക്കാൾ ഖൈറ് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഇബ്ലീസ് അവിടെ ഗർവ് കാണിക്കുകയുണ്ടായത്. അതിൻ്റെ പേരിൽ മലക്കുകളുടെ ഉസ്താദായ ഇബ്ലീസിന് വലിയ പരാജയമാണുണ്ടായത്. അവരുടെ ഡിഗ്നിറ്റി താഴുകയും ലോകത്ത് എല്ലാവരാലും ശപിക്കപ്പെടുന്ന ഒരാളായി മാറുകയുമാണ് ഉണ്ടായത്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുന്നു ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ്.
ഞാൻ ഈ സമൂഹത്തിൽ ഒന്നുമല്ല, ഞാൻ നിസ്സാരനാണ്, ഞാൻ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യണം, കുട്ടികളോട് കരുണ കാണിക്കണം, ചെറുപ്പക്കാരോട് സ്നേഹത്തോടെ ആർദ്രതയോടെ അലിവോടെ പെരുമാറണം, മുതിർന്ന ആളുകളെ റെസ്പെക്റ്റ് ചെയ്യണം, അവർക്ക് ആദരവ് നൽകണം എന്നുള്ള ചിന്തയൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇനി മൂന്നാമതായി പറയുന്നത്, നാം നമ്മെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു. നമ്മുടെ ശരീരത്തിനെ പറ്റി മനസ്സിലാക്കിയാൽ നാം വെറും നിസ്സാരനാണ്, നാം യഥാർത്ഥ ദൈവത്തിനെ അള്ളാഹുവിനെ അറിയാൻ നമുക്ക് കഴിയുമെന്നാണ് പഠിപ്പിക്കുന്നത്. നാമും അതുപോലെ നജസായ യൂറിനും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ വരുന്നു, ഇതും മ്ലേച്ഛമായ ബീജവും ഒരേ സ്ഥാനത്ത് നിന്ന് തന്നെ വരുന്നു. ഇത് നമ്മുടെ തുടക്കമാണെങ്കിൽ നമ്മുടെ അവസാനം എങ്ങനെയാണ്? ദുർഗന്ധം വമിക്കുന്ന ശവമായിട്ട്, മയ്യത്തായിട്ടാണ് നമ്മുടെ അവസാനം. ഇതിൻ്റെ ഇടയിലുള്ള നമ്മുടെ ജീവിതം അശുദ്ധിയെ പേറി നടക്കുന്ന, മലം പോലെയുള്ള അശുദ്ധിയെ പേറി നടക്കുന്ന ആളാണ്. അതുപോലെ മറ്റ് മ്ലേച്ഛമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രകൃതമാണ് മനുഷ്യൻ്റേത് എന്ന് നാം മനസ്സിലാക്കാതെ പോകരുത്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് മറ്റൊരാളോട് ഈ രൂപത്തിൽ പെരുമാറാൻ കഴിയുക? ഈവൻ നാം ഒരു റോസാ പുഷ്പത്തെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രകൃതം എന്ന് പറയുന്നത് അത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എപ്പോഴും അതിൻ്റെ സമീപത്ത് നിന്ന് നല്ല സുഗന്ധം വമിച്ചുകൊണ്ടിരിക്കും. അതേ സമയത്ത് മനുഷ്യൻ ഒരു നേരം കുളിച്ചില്ല എങ്കിൽ, വൃത്തിയായില്ല എങ്കിൽ അവൻ്റെ ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് ദുർഗന്ധം വമിക്കുന്നത്, ഏതൊക്കെ ഏരിയയാണ് നജസായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം ഓർക്കണം. ഒരു പനി മതി നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഊർജം തകർന്നു പോകാൻ, അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറയാൻ. അതുകൊണ്ട് ഈ കാര്യം നാം മനസ്സിലാക്കുക. എല്ലാവരോടും സ്നേഹത്തോടെയും ആർദ്രതയോടെയും പെരുമാറുക. അഹങ്കാരത്തിൻ്റെ എല്ലാ ലാഞ്ചനകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. നാം അവിടെ കണ്ടത് അഹങ്കാരത്തിൻ്റെ ചില പെരുമാറ്റങ്ങളായിരുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പിഴുതു മാറ്റുക. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അഹങ്കാരി ലവലേശം കടക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നാം മനസ്സിലാക്കുക. നമ്മുടെ ചുറ്റും നടക്കുന്നതിലൊക്കെ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.